അപ്പം നമ്മളുടെ ഒരു ഗുഹയാണ് ഇത്. ഇതും എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ചുണ്ടത്തിച്ചോലയിലുള്ള മറ്റൊരു ഭാഗത്തുള്ള ഒരു ഗുഹയാണ്. അപ്പോൾ ഇതെന്താണ് കുടു, അതിന് മുമ്പ് ഇത്ര വലിയ ഓട്ടമുണ്ടായിനാ?
ഇത് ഒരാൾ കുമ്പിട്ട് കയറാനുള്ള അത്രയും ചെറിയ ഒരു ഗുഹ ആയിരുന്നു. മുകളിൽ മൊത്തം പാറ, അടിയിൽ ചെറുതായിട്ടൊരു ഇതാ ഇവിടെയൊക്കെ താഴെയുള്ള ഒരു ഗുഹയിൽ ഒരു 20-25 വർഷം മുമ്പ് നമ്മളിവിടെ വന്നതാണ്. പിന്നെ മഴക്കാലത്ത് മുകളിൽ നിന്ന് ഇടിഞ്ഞ് വീണ് അതാ ആ കല്ല്, ഈ കല്ലുകൾ, ഞാൻ നിൽക്കണ ഈ കല്ല്, ഇത് ആ കല്ലുകളൊക്കെ പിന്നെ പൊട്ടി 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 വീണിട്ട് ഇത് വലിയ തൊള്ളായതാണ്. ഇതിൻ്റെ ഉള്ളിൽ പോയാൽ ചെറിയ ഗുഹയായിട്ട് വേറെ കാണും. ഇതാ ഇവിടെ തന്നെ കാണാം. അതിലൂടെ ഇങ്ങനെ കയറി വന്നാൽ പിടിച്ചു നോക്ക്, നല്ലോണം നോക്കി നോക്കി പോരിട്ടാ. മേപ്പടി മേലെ നല്ല നോക്കി പൊടി, തല മുട്ടണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഉള്ളിൽ നോക്കിയാൽ മേലെ വന്നാൽ അതാ ആ കാണത്, ആ അറ്റത്തുള്ള ആ ലാസ്റ്റിൽ കാണുന്ന ആ ഗുഹ പോലെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി മൊത്തം ഇപ്പോൾ ഒരു 6 മീറ്ററോളം ഹൈറ്റിൽ ഇടിഞ്ഞിട്ടുള്ള ഇതാ അത്ര ആ കാണുന്ന ഹൈറ്റ് കണ്ടോളി. ഇതാ അത്രയും വലിയ ആഴത്തേക്ക് തൊള്ള തൊള്ളായിട്ട് ഇങ്ങനെ ഉണ്ടല്ലേ, ഇത്ര അടിയിക്ക് ഉണ്ടായി വന്നാണ്. ഇതാ ഇവിടെ ഒരു മരം പൊന്തിയത് കണ്ടാൽ അപ്പം മനസ്സിലാക്കാം. അതാണ് ഗുഹൻ്റെ നൂറ്. ആ മരത്തിൻ്റെ ഹൈറ്റ് കണ്ടോ, അത്രയും ഇത് പൊട്ടി വീണതാണ്. ഓക്കെ, അപ്പം ഇനി ഞങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്.
ആ കൂടെ വരാല്ലേ?
ഇതാണ് ഈ ഗുഹൻ്റെ ഉള്ളു. ഇനി അങ്ങനെ അങ്ങോട്ട് പോവാനുണ്ട്, നോക്കാം. ഇല്ല, ഇതിവിടെ തീരുകയാണ്.
തീരുന്നാ തോന്നുന്നു.
ഇതാ ഇവിടെ ഇറങ്ങി കണ്ടോ? ഇല്ല, ഓ അത് അവിടെ തീർന്നു.
തീർന്നില്ലേ?
ഇത് ചിലപ്പോ ഉണ്ടാക്കി നോക്കിയാണ് മതിയാക്കി.
ഇത് ഉണ്ടാക്കി ഒരുവിധം ആയി എന്ന് തോന്നിയപ്പോൾ നിർത്തിപ്പോയതാവും. പിന്നെ മുകൾ വശമാണ് ഈ കാണുന്നതൊക്കെ.
ഇങ്ങോട്ട് പോരെ, പോവാ നമ്മള്.
അപ്പൊ ഇവിടെ ഇത്രയേ ഉള്ളൂ.
അവിടെ എത്രയല്ലേ ഉള്ളൂ.
തിരിച്ചു പോവുക.
ആയിക്കൂടെ അങ്ങനെ പോവാം. തല തടയാതെ നോക്കിക്കോളി. അവിടെ ചാടിയോ? അടുത്ത ആള്. ആ. ഇവിടെ കണ്ട ഗുഹയിൽ ഒരു മേടൻ ഉള്ളോട്ട് കാര്യമായൊന്നും പോവാനില്ല. എന്നാലും ഒരു 10-15ഓളം മീറ്ററൊക്കെ അങ്ങോട്ട് അകത്തേക്ക് പോവാം. ഈ ഗുഹന്റെ കാര്യം കൂടുതൽ ചർച്ച ചെയ്യാൻ മാത്രമില്ലാത്തൊരു ഗുഹയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഭാഗവും നിർത്തുന്നു.